ഹലോ സണ്ണി, ഇത് ഞാനാ, റോയ്. ഇന്നലെ ഞാൻ അവളെ അസൈലത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. ഏഴു വർഷം എല്ലാം കഴിഞ്ഞ രാത്രി നടന്ന പോലെ നിന്റെ മനസ്സിലിരുന്ന് വിങ്ങാണെന്നറിയാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നിന്നെ വേദനിപ്പിക്കുന്നതിൽ ക്ഷമിക്കണം. അവൾ ഇപ്പോൾ നോർമലാണ്. ഒരു ജന്മത്തിൻ്റെ പാപം മുഴുവൻ ഏഴു വർഷമായിട്ട് അവൾ കരഞ്ഞു തീർക്കുക. സണ്ണി, അവൾക്ക് അവൾക്ക് നിന്നെ കാണണമെന്ന് നീ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവളുടെ അപേക്ഷയാണ്. പൊറുക്കണമെന്നാവശ്യപ്പെടുകയല്ല. നിനക്ക് പൊറുക്കാനാവില്ലല്ലോ ഒരിക്കലും. സണ്ണി, ഞാൻ അവളെയും കൂട്ടി നിന്നെ കാണാൻ വരികയാണ്. വേണ്ടെന്ന് പറയരുത്.
നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവളെ, നമ്മുടെ രേഷ്മയെ നീ ഇപ്പോഴും വെറുക്കുന്നുണ്ടോ?
എനിക്ക് ചാകണം. ഊന്നാണ് എന്റെ അടുത്ത് വന്നാ കൊല്ലും ഞാൻ. എനിക്ക് ചാകണം, ചാകും ഞാൻ, കൊല്ലും. എന്റെ അടുത്ത് വന്നോര് ഓ ഓ കൊല്ലും ഞാൻ. എന്റെ അടുത്ത് വന്നാ കൊല്ലും. എനിക്ക് ചാകണം, എനിക്ക് ചാകണം, കൊല്ലും ഞാൻ. എന്റെ അടുത്ത് വന്നാ കൊല്ലും, കൊല്ലും. എനിക്ക് ചാകണം. ഓടാ അവിടുന്ന്, മാറണം. എല്ലാരും കൂടെ ഓടിപ്പാൻ എന്റെ പുറകെ വരുന്ന എന്താണ്? ആറ്റുമാറ്റിരുന്ന ഒരു കത്തിയിട്ടപ്പോ മനുഷ്യനെ ചാകാനും സമ്മതിക്കൂലേ? മാറിക്കണം, കൊല്ലും ഞാൻ. ഇതെന്താ ഇത്? എന്നെ ഭ്രാന്ത് പിടിപ്പിക്കലടാ. മാറാ, കൊല്ലും ഞാൻ. ചാകണം, എനിക്ക് ചാകണം. അടുത്ത് വരരുത്. അരിയും ഞാൻ, അരിഞ്ഞാണ് ഞാൻ. എനിക്ക് ചാകണം, ഞാനിപ്പോ ചാകും. മാറിക്കണം, എന്റെ അടുത്ത് വരരുതെന്നാണ് പറഞ്ഞത്.
ചക്രപാണി.
കൊന്നോളെ ഞാൻ. എനിക്ക് ചാകണം, എനിക്ക് ചാകണം. എന്റെ അടുത്ത് വന്നാ കൊല്ലും. ചാകണം, എനിക്ക് എനിക്ക് ചാകണം.
എന്തായി കാണിക്കുന്നത്? അങ്ങോട്ട് മാറിയിക്കൂ, മാറിയിക്കൂ, മാറിയിക്കാൻ. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ?
കൊന്നോളെ.
അയാൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. നിങ്ങളങ്ങോട്ട് മാറിയിക്കണം. അയാളെ തുടരുത്, അയാളെ തുടരുത്. ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ. നമുക്ക് ഒരുമിച്ച് മരിക്കാം അല്ലേ?
ആ ആ
ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാണ്, നിങ്ങൾ അങ്ങോട്ട് മാറിയിക്കണം. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ?
ആ ആ
ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ എനിക്ക് മരിക്കാൻ എന്റെ കയ്യിലൊരു കത്തിയില്ലല്ലോ.
ആ കത്തി ഞാൻ തരാം. സഹോദരൻ ആദ്യം മരിക്കും.
ഞാൻ ആദ്യം മരിക്കാം അല്ലേ?
ആ
ഏ പക്ഷേ ഇന്ന് മരിക്കാൻ പറ്റിയ ദിവസമല്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ.
ആ ശനിയാഴ്ച അല്ല, അപ്പൊ ഇന്ന് മരിക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത ശനിയാഴ്ച മറക്കരുത്, പറ്റിക്കരുത് സഹോദര, ഞാൻ കാത്തിരിക്കും.
നമുക്ക് അടുത്ത ശനിയാഴ്ച മരിക്കാം. ഏ അടുത്ത ശനിയാഴ്ച.
മറക്കല്ലേ? ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച. ഏ
Sunny, this is your room. All the best.
Yes, come in. Sit down.
A case of സൈക്കോസിസ് related to profession. സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. മൂന്ന് കൊല്ലം ഇവിടെ.
Silence. അടിച്ച് രണ്ടിന്റെ തുട പൊട്ടിക്കും ഞാൻ. ഇവിടൊക്കെ കറങ്ങി നടക്കാതെ മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോടാ. അവന്റെ ഒരു നടത്താം.
മിനി
ഡാഡി മമ്മി വന്നു ഡോക്ടർ? കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ലക്ഷ്മി, sit down.
എത്ര നേരം ഇവരോട് പറയുന്നു എന്റെ ഉടുപ്പൊക്കെ ഒന്ന് എടുത്തു തരാൻ. ഒരു ചീപ്പ് വെച്ചിട്ട് തരുന്നില്ല. എന്റെ മുടി കിടക്കുന്ന കണ്ടോ?
നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
സുകുമാര, നീ സൂക്ഷിച്ചോ.
എക്സാം എടുത്തപ്പോൾ ഒരു a case of anxiety neurosis.
ആ, ഞാൻ റെഡിയായി.
മായ, stand up.
പോകാം അങ്കിൾ, പോകാം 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 പോകാം.
പോകാം പോകാം പോകാം. ഏ കാർ വരട്ടെ. മോള് ഡോക്ടർ കൊണ്ടുപോവാ.
She is the pet of this hospital. A case of delusion. Shakespearean ഡ്രാമയിലെ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരം.
എന്താ പേര്?
What?
What's your name?
My name?
Mm.
Desdemona.
ഇതാരാണെന്നറിയാമോ?
Othello.
ഏ
Oh, my dear Othello, the heavens forbid but that our loves and comforts should increase even as our days to grow.
I mean to that sweet powers. I cannot speak enough of this content. It stops me here is too much of joy.
Oh, Othello!
Hey.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ബോംബെക്ക് പുറപ്പെടുന്ന നാൽപ്പത്തിയെട്ടാം നമ്പർ ജയന്തി ജനതാ എക്സ്പ്രസ് ഏതാനും നിമിഷങ്ങൾക്കകം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേരുന്നതാണ്. Passengers, your attention please. Number forty eight Jayanti Janata Express to Bombay will be arriving at platform number two shortly. മറികടക്ക് മറികടക്ക്, ട്രാക്കിൽ കൂടെ നടക്കാതെ. ട്രെയിൻ വരാൻ നേരായി. ഇനി ട്രെയിനെങ്ങാനും വന്നങ്ങിടിച്ച് ചത്താല് അയ്യോ, എന്നെ കുറ്റപ്പെടുത്തരുത് കേട്ടാ.
സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു കുറെ കാലമായി ഇവിടെ.
ആ
അതെ, ഇതുവരെ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ല.
തരാം
തരുവോ?
തരാം.
ഇയാളെ പോലെ കള്ളം പറയില്ലല്ലോ.
ഇല്ല, വരണം.
തീർച്ച.
പുതിയ ഡോക്ടറാണല്ലേ?
ആ,
ഡോക്ടർ വരുമെന്ന് അറിഞ്ഞു. Your good name please?
Sunny Joseph.
Very glad to meet you. I am Doctor Jayaram.
ആ
ഞാനും മെഡിസിന് പത്ത് വർഷം പഠിച്ചതാ. ഡോക്ടർ എഫ് ഐ സി ആണല്ലേ?
അതെ.
ഇവിടെ അങ്ങനെ കുഴപ്പക്കാരായ പേഷ്യൻസ് ഒന്നുമില്ല. ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ, ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ റൂമിൽ വന്നാൽ മതി. ഫ്രീ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ശരി.
ആ ഡോക്ടറെ, ഒരു മിനിറ്റ്. അതെ, സ്നേഹം കൊണ്ട് പറയാണ്, ആ ഡോക്ടർ ഉണ്ടല്ലോ, അയാളുടെ കൂടെ നടക്കണ്ട. അയാളുടെ തലക്ക് വട്ടാ, ചിലപ്പോ പകരും.
ആ ഓക്കെ.
ഉം.
മതി മതി, നിർത്ത്.
ഇവിടെ ശരിയാവില്ല, എന്നെ ചൈനയിലേക്ക് അയക്കുവോ?
ആ അയക്കാം, ഇരിക്കെ.
നമസ്കാരം സാർ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ. എനിക്കല്പം മനസമാധാനം തരൂ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ. എനിക്കല്പം മനസമാധാനം തരൂ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല.
तब तुम मेरे पास आना प्रिय, मेरा दिल गुला है गुला ही रहेगा तुम्हारे लिए। कोई जब तुम्हारा हृदय तोड़ दे, तड़पता हुआ जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
मेरा दिल खुला है खुला ही रहेगा तुम्हारे लिए।
कोई जब तुम्हारा हृदय तोड़ दे, तड़पता हुआ जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
तड़पता हुआ जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
എന്റെ ശാലിനിയെ കണ്ടോ? എന്റെ ശാലിനി വരുവോ?
വരും,
തീർച്ചയായും വരുവോ?
തീർച്ചയായും വരും.
എപ്പോഴാ വരിക?
Doctor, one more patient.
വരാൻ പറയും. Sit down. എന്താ?
എനിക്ക് ഈയിടെയായി ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ. പുസ്തകങ്ങളിലൊന്നും മനസ്സ് നിൽക്കുന്നില്ല. ഒന്നും കഴിക്കാനും തോന്നുന്നില്ല. കണ്ണടച്ചാലും തുറന്നാലും എപ്പോഴും ഒരു കോന്തന്റെ മുഖം കാണാം. ഞാനൊരു മനോരോഗിയാണോ ഡോക്ടർ?
അപ്പുറത്തെ മുറിയിൽ ഒരു കോന്തൻ ഇരിപ്പുണ്ട്, നിന്റെ അപ്പൻ. അതിനോട് വെച്ചേക്കടി. എഴുന്നേക്ക്,
ഏ,
എഴുന്നേക്കാൻ.
രണ്ട് ദിവസമായി ഞാൻ വീട്ടിൽ കാത്തിരിക്കുന്നു. അങ്ങോട്ട് വരാൻ കൂടി സമയമില്ല അല്ലേ?
തമാശയൊക്കെ ഈ കോമ്പൗണ്ടിന് പുറത്ത് മതി. എണീക്കേ. Get out, get out, get out and I mean it. Get out, get out. നിന്ന് കൊഴയാതെ വീട്ടിൽ പോയിരുന്ന വല്ല പഠിക്കും വേണ്ടേ? പോ പോ. പരീക്ഷയ്ക്ക് പഠിക്കുകയാണോ അതോ പ്രതികാരത്തിന് പഠിക്കുകയാണോ? കുറച്ചേരം എന്നെ സ്നേഹിച്ചിട്ട് പഠിച്ചാൽ മതി.
ഇത് ഞാൻ പഠിക്കുന്ന സമയമാണ്. Don't disturb me.
പത്ത് മിനിറ്റ് ഞാൻ ഡിസ്റ്റർബ് ചെയ്യും.
Get out. I say you get out. പോവാനല്ലേ പറഞ്ഞത്?
ഞാൻ വീഴും വീഴും.